ക്രൈസ്തവ സമൂഹവും കത്തോലിക്കാ സഭയും വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുന്നില്ല എന്ന് ആരും പറയില്ല, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുന്നില്ല എന്ന് ആരും പറയില്ല, പരദേശികളെ സ്വീകരിക്കില്ല എന്ന് ആരും പറയില്ല. പരദേശിയെ സ്വീകരിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. പരദേശികൾക്ക് വേണ്ടി പള്ളികൾ തുറന്നു കൊടുത്തിട്ടുണ്ട് ഇറ്റലിയിൽ തന്നെ. അങ്ങനെ അഭയാർത്ഥികളായി വന്നവർക്ക് പള്ളികൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തുറന്നു കൊടുത്ത പള്ളിക്കകത്ത് അഭയാർത്ഥിയായി വന്നു കയറിയവനാണ് അൾത്താരയിൽ തല ചേർത്ത് വെച്ച് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന വൈദികന്റെ കഴുത്തറുത്ത് മാറ്റിയത് എന്നതും ഈ ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ വർത്തമാനകാല ചരിത്രമാണ്. അതുകൊണ്ട് ക്രൈസ്തവർ ഇത് ചെയ്യുന്നില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. ചെയ്യുന്നുണ്ട്. എന്നാൽ ചെയ്യാതിരുന്നതിൻ്റെ കണക്കാണ് കർത്താവ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ചെയ്യാതിരുന്നതിൻ്റെ കണക്ക്. ആർക്ക് ചെയ്യാതിരുന്നത്? ആർക്ക് ചെയ്യാതിരുന്നതിൻ്റെ കാര്യമാണ് കർത്താവ് ചോദിക്കുന്നത്. എൻ്റെ ദൈവമക്കൾക്ക്, എന്നിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ചെയ്യാതിരുന്നതിൻ്റെ കണക്കുകളുണ്ട് പലരുടെയും കണക്ക് പുസ്തകങ്ങളിൽ. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾ പട്ടിണി കിടക്കുന്ന സമയത്ത് അയൽക്കാരന് സദ്യ കൊടുക്കാൻ ബാധ്യതയില്ല എന്നത് ഇന്ന് ഈ സമൂഹം കണ്ണു തുറന്ന് ചിന്തിക്കേണ്ടതാണ്. സ്വന്തം വീട്ടിൽ മക്കൾ പട്ടിണി കിടക്കുകയാണ്, അപ്പോഴും ഇവിടെ അയൽക്കാരന് വാരിക്കോരി കൊടുത്ത് സദ്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വന്തം കുടുംബത്തോട് ചെയ്യുന്ന അനീതിയാണ് എങ്കിൽ അത് തമ്പുരാന്റെ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു ജീവിത അവസ്ഥയിലേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വചനത്തിലാണ് നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന തിരുവചനം നമ്മൾ കാണുന്നു. അത് പുതിയ നിയമത്തിൽ ഈശോ നല്ല സമറായന്റെ ഉപമയിലൂടെ വ്യാഖ്യാനിച്ചു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വചനത്തിലും ഇതേ പ്രമാണം നമ്മൾ കാണുകയാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമായി ക്രിസ്തുവിൻ്റെ മക്കൾ, ക്രിസ്തുവിന് സമർപ്പിക്കപ്പെട്ട ജീവിതങ്ങൾ മാറുകയാണ്. അപരോന്മുഖതയാണ്, അയൽക്കാരനിലേക്കുള്ള ദൂരമാണ് ദൈവത്തിലേക്കുള്ള ദൂരം എന്ന് നല്ല സമറായന്റെ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന് തമ്പുരാൻ പറയുമ്പോൾ ആദ്യത്തെ ഭാഗത്തെപ്പറ്റി പലർക്കും ചിന്തയില്ല. നിന്നെപ്പോലെ സ്നേഹിച്ചാൽ മതി എന്നതിനകത്തൊരർത്ഥമുണ്ട്. ആദ്യം അപ്പോൾ സ്നേഹിക്കേണ്ടത് അയൽക്കാരനെ അല്ല, നിന്നെ പോലെ നിന്നെയാണ്. കാരണം എന്താണ്? നീ ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് അയൽക്കാരനെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. ആർക്കാണ് ഈ അയൽക്കാരനുള്ളത്? അയൽക്കാരനുള്ളത് വീടുള്ളവർക്ക് മാത്രമാണ് അല്ലേ? സ്വന്തമായൊരു വീടുള്ളവർക്കല്ലേ ഈ അയൽക്കാരൻ. എനിക്ക് അയൽ എൻ്റെ അയൽക്കാരൻ എന്ന് പറയാൻ എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം സ്വന്തം വീടിൻ്റെ നിലനിൽപ്പാണ് നീ ആദ്യം വിവേകപൂർവം തീരുമാനിക്കുകയും നിർവഹിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് എന്നതാണ് തമ്പുരാൻ ആഗ്രഹിക്കുന്നതെന്നാണ് എൻ്റെ എളിയ വിചാരം. സ്വന്തം വീട് നീ നിലനിർത്തണം.
ഒരു ക്രൈസ്തവൻ്റെ വീട് എന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസ സമൂഹം തന്നെയാണ്, അവൻ്റെ സഭയാണ്. അപ്പോൾ ഈ ഒരു സഭ ഇവിടെ നിലനിൽക്കണം, ഈ ഒരു ക്രൈസ്തവ വിശ്വാസ സമൂഹം ഇവിടെ നിലനിൽക്കണം. എന്നാൽ മാത്രമാണ് ഈ വിശ്വാസ സമൂഹത്തിലൂടെ ക്രിസ്തുവിൻ്റെ മഹാകരുണയുടെയും മഹാസ്നേഹത്തിൻ്റെയും മഹാക്ഷമയുടെയും വലിയ ജീവിത സാക്ഷ്യങ്ങൾ നാനാജാതി മതസ്ഥരായ ദൈവമക്കളായ എല്ലാ മനുഷ്യ സഹോദരങ്ങളിലേക്കും ഇന്നോളം എന്നതുപോലെ ഇനിയും ഒഴുക്കിക്കൊടുക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിന് ഈ ഒരു വിശ്വാസ സമൂഹം ഇവിടെ നിലനിൽക്കണം, ഈ വീട് ഇവിടെ വേണം. അതുകൊണ്ട് ആദ്യം വീട് ഉണ്ടോ എന്ന് ചിന്തിക്കണം. എൻ്റെ വീടിന് ഉറപ്പുണ്ടോ എന്ന് ചിന്തിക്കണം. വീട്ടിൽ അംഗങ്ങളുണ്ടോ എന്ന് ചിന്തിക്കണം. ഈ അംഗങ്ങൾ വളരുകയാണോ തളരുകയാണോ എന്ന് ചിന്തിക്കണം. ഒരു വിശ്വാസ സമൂഹം എന്നുള്ള നിലയിൽ ഈ ക്രൈസ്തവ സമുദായം ഇവിടെ വളർച്ചാ നിരക്ക് നഷ്ടപ്പെട്ട ഒരു സമുദായമാണ്. ജനസംഖ്യയിൽ തളർച്ചാ നിരക്ക് മാത്രമുള്ള സമുദ സമുദായമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഇത് തളർച്ചാ നിരക്കിലാണ് ഈ സമുദായം. ഫെർട്ടിലിറ്റി റേറ്റ് ഒക്കെ വളരെ കുത്തനെ കുറഞ്ഞു പോയി. നിരവധി കാരണങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കൂടി ഇവിടെ നമ്മൾക്ക് വിശദീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഈ ഒരു എളിയ ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവർ സ്വീകരിക്കണം. എൻ്റെ സ്വന്തം സമുദായം, എൻ്റെ സ്വന്തം വിശ്വാസ സമൂഹം, എൻ്റെ സ്വന്തം കുടുംബം നിലനിൽപ്പിന് വേണ്ടി ക്ലേശിക്കുമ്പോൾ ഞാൻ അയൽക്കാരന് സ്നേഹവിരുന്ന് നൽകുകയാണ്. നല്ലതാണ്, തീർച്ചയായിട്ടും അയൽക്കാരന് കൊടുക്കണം, കൊടുക്കരുതെന്നൊന്നും പറയുന്നില്ല. എന്തുമാത്രം കൊടുക്കണം, എന്തുമാത്രം കൊടുക്കുന്നുണ്ട്, അതും എൻ്റെ പ്രിയപ്പെട്ടവർ അറിയണം.